രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. അറസ്റ്റ് തടഞ്ഞിട്ടില്ല.
MLA സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടി തന്നെ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലേക്കായി മാറി.
പാർട്ടി സാഹചര്യം.
അല്ല, ഇതില് ഞാൻ മനസ്സിലാക്കുന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വ്യക്തത വന്നു എന്നുള്ളത് മാത്രമാണ്. അതിനുമപ്പുറം ഇതിൻ്റെതായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ വശങ്ങളും കൂടി ഉണ്ടല്ലോ. അതായത് കോൺഗ്രസ് എന്തായിരുന്നു ഇത്രയും കാലം ചെയ്തത് എന്നുള്ളതും പൊതുസമൂഹം ചർച്ച ചെയ്യണമല്ലോ. കോൺഗ്രസ് ഇപ്പോൾ പുറത്താക്കി എന്ന് പറയുന്നതും, അതായത് ഡിസ്മിസ് ചെയ്തു എന്നാണല്ലോ ഇപ്പോഴത്തെ പുറത്താക്കലിൻ്റെ അർത്ഥം. ഇത്രയും കാലം 4 മാസം പറഞ്ഞ പുറത്താക്കലും തമ്മിലുള്ള വ്യത്യാസം, അത് സസ്പെൻഷനായിരുന്നു എന്നുള്ള സാങ്കേതികത്വമാണെങ്കിൽ പോലും എല്ലാത്തരം പരിരക്ഷയും കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കൈവിട്ടിരിക്കുന്നു എന്നുള്ള സന്ദേശം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ആ കോൺഗ്രസിന്റെ നേതാക്കൾ വെച്ച് നീട്ടുന്നുണ്ടെങ്കിലും ഇതിൽ ആരൊക്കെയാണ് കൈവിട്ടിരിക്കുന്നത്, ആരൊക്കെയാണ് കൈ ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കോൾ റെക്കോർഡ്സ് പരിശോധിക്കണം. അത് നേരിട്ടുള്ള കോൾ ഇടപാടുകൾ മാത്രമല്ല, അല്ലാത്ത തരം കോൾ റെക്കോർഡ്സുകൾ പരിശോധിക്കപ്പെടും. സ്വാഭാവികമായിട്ട് ഒരു പ്രതി എന്നുള്ള രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അയാളുടെ എല്ലാ ഡീറ്റെയിൽസും, അയാൾ ഉപയോഗിച്ചിരുന്ന ഡിവൈസ്, അയാളുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ലൊക്കേഷൻ ഹിസ്റ്ററി, കോൺടാക്ട് ഹിസ്റ്ററി, അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ ഇവരുടെ കോൺടാക്ട് ഹിസ്റ്ററി, ആ കോൺടാക്ട് ഹിസ്റ്ററിയിൽ നിന്ന് അവര് ആരെയൊക്കെയാണ് ബന്ധപ്പെട്ടത് എന്നുള്ളതും അതും നേരിട്ട് തന്നെ ആകണമെന്നില്ല. അതും ഇങ്ങനെ ഒരു first degree, second degree, third degree എന്നുള്ള രീതിയിൽ ഒരു ചങ്ങലയാണ്. This is a crime syndicate. ആ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സിൻഡിക്കേറ്റിലെ പ്രധാനികളായ 3 പേരുണ്ടായിരുന്നു. അതിൽ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്ന ഒരാൾ ഒരു 6 മാസം മുന്നേ ആ കൈ പിൻവലിച്ചു. അയാളെ എപ്പോഴും കേരളം പ്രതിപക്ഷ നേതാവ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ച ആൾ ഇപ്പോ കൈ അത് 6 മാസം മുന്നേ വരെ കൈ വെച്ചുകൊണ്ടിരിക്കുകയും പിന്നെ പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് ഇപ്പോ അയാൾ നല്ല പിള്ളയാകുന്നില്ല. കോൺഗ്രസ്സുകാരനെ കേക്കച്ചൻ എന്ന് വിളിക്കുന്ന ആ പിള്ളേച്ചൻ ഈ ക്രൈം സിൻഡിക്കേറ്റിൽ ചെയ്തത് എന്തൊക്കെയാണ് എന്ന് പൊതുസമൂഹം ഇപ്പൊ എല്ലാവരും ഈ ഒരു വിഷയത്തിന്റെ മെറിറ്റിൽ മാത്രമാണ് ഊന്നി നിന്ന് സംസാരിക്കുന്നത്. ഇതിനപ്പുറം ഇതിന് മെറിറ്റ് ഉണ്ട് എന്നുള്ളതും ഇതിന് പല തലങ്ങളുണ്ടതെന്നും ആ ലെയറുകൾ ഓരോന്നായും നമുക്ക് അനാവരണം ചെയ്യാനുണ്ട് എന്നുള്ളതുമാണ് ഈ അവസരത്തിലും എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഏകദേശം 12 മാസം മുന്നേ പറഞ്ഞു തുടങ്ങിയതും ഇത് മാത്രമാണ്. ആ നേരത്തെ സൂചിപ്പിച്ച ആ ക്രൈം സിൻഡിക്കേറ്റിലെ മൂവരിൽ ഒരാൾ വീണിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. വീണതാണോ വീഴ്ത്തിയതാണോ അതോ വീണതായി അഭിനയിക്കാൻ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളാണോ നമുക്കറിയില്ല. Only time will tell. അപ്പൊ അതിൽ ഒരാൾ വീണിരിക്കുന്നു. രണ്ടാമത്തെ ആൾ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോഴും പ്രതിപക്ഷ നേതാവായി തുടരുന്ന ആ ക്രൈം സിൻഡിക്കേറ്റിലെ പ്രധാനിയാണ്. ആ പ്രധാനിയും ഇപ്പോൾ വീണ ആളും തമ്മിൽ 6 മാസം മുന്നേ തെറ്റുന്നു എന്നുള്ള സാഹചര്യത്തെ പറ്റി ഞാൻ പറഞ്ഞു. ഇപ്പോഴും പക്ഷെ അയാളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആ ക്രൈം സിൻഡിക്കേറ്റിലെ മൂന്നാമൻ ഈ നിമിഷവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോൾ റെക്കോർഡ്സ്, കോൺടാക്ട് ഡീറ്റെയിൽസ്, ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചാൽ അത് ആരിലേക്ക് നീളും എന്നുള്ളത്, അത് ഡൽഹിയിലെ ലൊക്കേഷനിലേക്ക് നീളാം. കാരണം പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
പാലക്കാട്ടത്തെ ലൊക്കേഷനിലേക്ക് നീളാം, കാരണം ഇന്നലെ പാലക്കാട് ഉണ്ടായിരുന്നു. വടകരയിലെ ലൊക്കേഷനിലേക്ക് നീളാം. അപ്പൊ ആ ക്രൈം സിൻഡിക്കേറ്റിലെ മൂന്നാമൻ, ഇപ്പോഴും ജനപ്രതിനിധിയായി തുടരുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സെക്ഷൽ പ്രിഡേറ്ററിന് സംരക്ഷണ കവചം ഒരുക്കിയത് എന്ന് കോൺഗ്രസിലെ തന്നെ ഒരു വനിത ഇന്നലെ തുറന്നു പറഞ്ഞിരുന്നു. അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പരാതികൾ എങ്ങനെയൊക്കെ കൊടുത്തിരുന്നു, അതിൽ എന്തൊക്കെ നടപടികളാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ, അപ്പൊ ഞാൻ എലവഞ്ചേരിയിലുള്ളത്, ഇന്നിവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള റാലിയാണ്. അപ്പോൾ ഇവിടെയും കോൺഗ്രസ്സുകാരുണ്ട്. ഇതാ എന്റെ പാർട്ടിക്കാർക്ക് അറിയാവുന്ന മനസ്സിൽ നന്മയുള്ള കോൺഗ്രസ്സുകാർ ഇവിടെ ഉണ്ടല്ലേ ശിവരാമേട്ട? ആ കോൺഗ്രസ്സുകാരുടെ നെഞ്ചത്ത് കയറിയിരുന്ന്, അതാണ് എന്റെ പോയിന്റ്. നന്മയുള്ള കോൺഗ്രസ്സുകാർ ഒരുപക്ഷെ ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഊറ്റം കൊണ്ട് അത് നന്മയിൽ മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ചില മനുഷ്യരുണ്ട്, നിസ്വാർത്ഥരായിട്ടുണ്ട്, പലരും ഇപ്പോഴും ഉണ്ട്, അത് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ കോൺഗ്രസ് ഈ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അസ്തമിക്കരുത് എന്ന് പറയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം CPM ആണ്. BJPക്കാർ ഒരിക്കലും പറയില്ല കോൺഗ്രസ് മുക്ത ഭാരതാണെന്നാണ് പറയാറ്. ഞങ്ങൾ അങ്ങനെ പറയാറില്ലല്ലോ. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ നേരും നെറിവും നന്മയുമുള്ള ചില കോൺഗ്രസ്സുകാരുണ്ട്. അവരുടെ നെഞ്ചത്ത് കയറിയിരുന്ന് ഈ ക്രൈം സിൻഡിക്കേറ്റിലെ മൂന്ന് പേരും കൂടി കാട്ടിക്കൂട്ടിയ സകല വിക്രിയകളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാകണം. ഇയാളെ മാത്രം പൂട്ടിക്കൊണ്ടൊന്നും കാര്യമില്ല. ഇതിന്റെ തെളിവുകളുണ്ട്. അതായത് ഈ ക്രൈം സിൻഡിക്കേറ്റ് ഓപ്പറേറ്റ് ചെയ്തതിന് പല രീതികളുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തത് എന്നാണ് അതിലെ പോയിന്റ് നമ്പർ 1. കോൺഗ്രസ് പാർട്ടിയിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എങ്ങനെയായിരുന്നു ഇവർ മാത്രം പങ്കുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന K സുധാകരനെ ഇവരെങ്ങനെയാണ് നോക്കുകുത്തിയാക്കി മാറ്റിയത് എന്നാണ്. പിന്നീട് ഹൈക്കമാൻഡ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഇവിടെ നിന്ന് പറഞ്ഞയക്കപ്പെട്ട KC Venugopal പോലും അശക്തനായിക്കൊണ്ട് കേരളത്തിന്റെ കോൺഗ്രസിനെ ഇനി വരാൻ പോകുന്ന ഭരണമാറ്റത്തിന്റെ പേരിൽ തൂക്കി വിറ്റവരാണിവർ. അതായത് ഇവരുടെ മനസ്സിൽ ഇപ്പോഴും എന്താ, അടുത്ത ഭരണം 2026 ഭരണം കോൺഗ്രസിനാണ്. ആ വിലപേശിക്കൊണ്ട് അന്ന് ഭരണത്തിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒരുപക്ഷെ ഈ മൂന്ന് പേരുമായേക്കാം എന്നൊക്കെ ആയിരിക്കുമല്ലോ ഇവര് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തിന്റെ പേരിൽ കേരളത്തിലെ മനുഷ്യരുടെ തലയെണ്ണി കണക്ക് പറഞ്ഞ് ഇവര് വാങ്ങിയത് എന്തൊക്കെയാണ്, ഇവരാരിൽ നിന്നൊക്കെയാണ് പണം പറ്റിയിരിക്കുന്നത്, ഇവരുടെ ഭയം എന്തായിരുന്നു എന്നുള്ളതും കൂടി അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ കേരളത്തിലേക്കുള്ള അധികാര യാത്രക്കിടയിൽ തങ്ങളിൽ ആരെങ്കിലും വീണു പോയാൽ, അത് എത്ര വലിയ കുറ്റം ചെയ്തവനാണെങ്കിലും അവരിൽ ആരെങ്കിലും വീണു പോയാൽ ജനം നമ്മളെ പൂർണ്ണമായും കൈയൊഴിയും. CPM-നെതിരെ പറയാൻ പോലും ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ 10 വർഷം കൊണ്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് CPM-നെ മടുത്തെങ്ങാനും ജനം വോട്ട് ചെയ്താലോ എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണല്ലോ ഈ പോക്ക് മുഴുവൻ ഉണ്ടായിരുന്നത്. ആ പോക്കിനിടയിൽ CPM എല്ലാ നല്ലതും ചെയ്ത് ജനങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അവനവന്റെ പുഴുക്കുത്തുകളിൽ ഒന്ന് വീണു പോയാൽ ഇവര് തലയെണ്ണിപ്പറഞ്ഞ് കാശ് വാങ്ങിയ 2026 ഭരണത്തിന്റെ പേരിൽ ഇവിടുത്തെ മാഫിയകളിൽ നിന്ന്, ഞാൻ വെറുതെ അല്ല പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് ഷാഫി പറമ്പിലിനെയും VD സതീശനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും വിളിച്ചത്. ഇവർ നടത്തിയ ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ റിവേഴ്സ് ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ മറ്റ് ധനകാര്യ ഇടപെടലുകൾ, ഇതൊക്കെ ഈ കേസിന്റെ മെറിറ്റിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെ പുറം ലോകത്തിലേക്ക് ചർച്ചയിലേക്ക് വരും. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് 2026 അധികാരം പിടിക്കണം എന്നുള്ള പാഴ്സ്വപ്നം നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ട് ഇവർ ചെയ്തു കൂട്ട നെറികേടുകൾക്കൊക്കെ നിങ്ങളെ വെച്ചാണ് ഇവർ കവചം തീർത്തത്. അതായത് 2026 അധികാര യാത്രക്കിടയിൽ നമ്മളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു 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 തരത്തിലുള്ള അനുകമ്പ ഉണ്ടാക്കിയെടുത്താൽ നമ്മളിൽ ആർക്ക് വേണ്ടിയും സോഷ്യൽ മീഡിയ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും, തെരുവിലണികൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് തരവഴിത്തരം കാണിച്ചാലും നമ്മളെ ഈ കോൺഗ്രസ്സുകാർ, പാവം കോൺഗ്രസ്സുകാർ നമ്മളെ ചേർത്ത് പിടിക്കും. നിങ്ങളെ വിറ്റാണ് ഈ പ്രസ്ഥാനത്തെ ഇവർ ചതിച്ചത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം, നിങ്ങൾ തിരുത്തുന്ന നിമിഷം, ഒരാൾ വീണത് കൊണ്ടൊന്നും കാര്യമില്ല, വീഴുന്നത് ഈ മൂന്ന് പേരും കൂടിയാകണം എന്നുള്ളത് ഒരു പക്ഷേ ആ പാർട്ടിക്ക് 2026 കഴിഞ്ഞ് 2031 പറ്റി, എല്ലായ്പ്പോഴും അധികാരത്തെ പറ്റി മാത്രം മുൻനിർത്തിയാണല്ലോ കോൺഗ്രസിന്റെ കേരള രാഷ്ട്രീയം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അധികാരം പിടിക്കലാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് പൊളിറ്റിക്കൽ എയിമെങ്കിൽ 2031 പറ്റി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തെറ്റുകൾ ഏറ്റു പറയുമ്പോ സകലതിനെയും ചെവിക്ക് പിടിച്ച് പുറത്താക്കുക എന്ന് തന്നെയാണ്. അതിനിപ്പോഴും കെൽപ്പുള്ളവർ ആ പാർട്ടിക്ക് അകത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാനുള്ളത്. Only time can tell that. അതുകൊണ്ട് തന്നെ ഈ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിലെ മറ്റ് രണ്ടു പേർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന, അവര് തമ്മിലിപ്പോ രണ്ട് വഴികളായി പിരിഞ്ഞു എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ രണ്ട് ചേരികളിലായി നിന്ന് അവർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സകല ഇടപാടുകൾക്കും ഇടപെടലുകൾക്കും ക്ലാരിറ്റി വരും. വരും ദിവസങ്ങളിൽ അതിനൊക്കെ ക്ലാരിറ്റി വരും. പരാതികൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഇത് മാത്രം എന്നുള്ളത് കൊണ്ടല്ലേ. മറ്റു തരത്തിലുള്ള പരാതികളൊക്കെ ആഭ്യന്തരമന്ത്രിയായ സഖാവ് പിണറായി വിജയന്റെ കയ്യിലുണ്ട്. പരാതികൾ മാത്രമല്ല, നല്ല അസൽ തെളിവുകളുമുണ്ട്. അതിലേക്കൊക്കെ ഈ വിഷയങ്ങളെ ഓരോന്നോരോന്നായി കേരളീയ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയ്ക്ക് വെക്കുക എന്നുള്ളത് തന്നെയാണ് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ജനാധിപത്യ മര്യാദ. ആ മര്യാദയുടെ ഒരു അധ്യായമാണ് ഇന്നിപ്പോ ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ആളുകളും ആശ്വാസപ്പെടുക. എന്ത്, ഒരുത്തനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനോട് കോടതി പറഞ്ഞപ്പോ അറസ്റ്റ് ചെയ്തോളൂ, അറസ്റ്റിന് തടസ്സമില്ല എന്ന് പറഞ്ഞപ്പോ, മുൻകൂർ ജാമ്യം തരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോ കേരളത്തിലെ സ്ത്രീകൾ അവര് നെടുവീർപ്പെടുകയാണ്. ദീർഘനിശ്വാസത്തിലൂടെയാണ് അവരതിന്റെ ഒരു സന്തോഷം ജനങ്ങളെ അല്ലെങ്കിൽ സ്വന്തം എന്താ പറയുക പാർട്ടിയിലുള്ളവരെ പോലും അറിയിക്കുന്നത്. ആ പാർട്ടിയിലുള്ള സകല സ്ത്രീകൾക്കും കൂടി വേണ്ടിയുള്ള വിധിയാണിത്. കേരളത്തിലെ സ്ത്രീകൾക്ക് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കകത്തെ സകല സ്ത്രീ പ്രവർത്തകർക്കും വേണ്ടിയുള്ള വിധി കൂടിയാണ്. നിങ്ങൾ ഇനിയും നിങ്ങളിലെ തെറ്റുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, പുഴുക്കുത്തുകളെ കണ്ടെത്തി തിരുത്തിയില്ലെങ്കിൽ, ഒരു പക്ഷേ കേരളത്തിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു എന്ന് മാത്രം പറയേണ്ട രീതിയിലേക്ക് അത് എന്നേക്കുമായി അസ്തമിച്ചു പോകും എന്നുള്ളതിന്റെ സൂചന ഇനിയും നിങ്ങൾ പഠിച്ചില്ല എങ്കിൽ അപകടം തന്നെയാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ അതിനെപ്പറ്റി പറയാനുള്ളത്.